എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നമ്മെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ യുക്തിചിന്തയാണ്. അതായത് നമുക്ക് ചിന്തിക്കാനുള്ള കഴിവാണ്. നമ്മുടെ മനുഷ്യത്വം ഉറപ്പിക്കാൻ നാം യുക്തിപരമായി ചിന്തിച്ചേ പറ്റൂ. അതിനാവട്ടെ നല്ല പരിശ്രമവും ആവശ്യമുണ്ട്. മൃ മൃഗങ്ങൾക്ക് മൃഗത്വം ഉറപ്പിക്കാൻ അവരുടെ സഹജവാസന മതി. എന്നാൽ സഹജവാസന കൊണ്ട് മാത്രം മനുഷ്യന് അതിജീവിക്കാൻ കഴിയില്ല. അവൻ ബോധപൂർവം ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന്, ഉദ്ദേശ്യം എന്താണെന്ന് മനുഷ്യൻ സദാ സ്വയം ചോദിച്ചു കൊണ്ടേയിരിക്കണം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.